Hello guys, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ, യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ഒരു ഡെക്കറേറ്റീവ് ഫ്ലവർ ഉണ്ടല്ലോ, നല്ല ഭംഗിയായിട്ട് ഈ കാണുന്ന ഈ ഒരു ഡെക്കറേറ്റീവ് ഫ്ലവർ നമുക്ക് വീട്ടിലൊക്കെ ഡെക്കറേറ്റീവ് ഫ്ലവർ ആയിട്ടൊക്കെ വളർത്താൻ പറ്റിയൊരു ഐറ്റമാണ്. ഇതിൻ്റെ പേരാണ് കാട്ടുവെള്ളൂരം. അപ്പോൾ ഇത് മോസ്റ്റ്ലി വീടുകളിലൊന്നും നമ്മളങ്ങനെ ഡെക്കറേറ്റീവ് ഫ്ലവറായിട്ട് കണ്ടിട്ടില്ല. കനാലിൻ്റെ സൈഡിലുമൊക്കെ ധാരാളം കാട് പിടിച്ച് കിടക്കുന്ന, കാട് പിടിച്ച് വളരുന്ന ഒരു ഇനമാണ് കേട്ടോ ഈ ഒരു ഫ്ലവർ. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്തിട്ട് ഗ്രോ ബാഗിലൊക്കെ നമ്മുടെ വീട്ടിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. ഇതിൻ്റെ നല്ല ലെമൺ യെല്ലോ കളറിൽ അതിൻ്റെ മിഡിലായിട്ട് നല്ല ബ്രൗണിഷ് കോമ്പിനേഷനാണ് കേട്ടോ ഇതിൽ വരുന്നത്. കണ്ടില്ലേ, എന്ത് രസമാണ് ഇത് കാണാനായിട്ട്. ഈ ഒരു പൂവ് കാണുമ്പോൾ തന്നെ നല്ല പോസിറ്റീവായിട്ടില്ലേ, നിറയെ തേനൊക്കെ കുടിക്കാനായിട്ട് തേനീച്ചകളും പൂമ്പാറ്റകളും ഒക്കെ ഇതിനെ ചുറ്റി പറക്കാറുണ്ട്. അത്രയും രസമായിട്ട് നിൽക്കുന്ന ഒന്നാണ് കേട്ടോ ഇത്. പേര് പോലെ തന്നെ കാട് പിടിച്ച് വളരുന്ന ഒന്നാണ് കേട്ടോ ഈ ഒരു കാട്ടുവെള്ളൂരം. അപ്പോൾ ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം എന്ന് പറയുന്നത് ഹിബിസ്കസ് വിറ്റിഫോളിയസ് എന്നാണ്. ഇത് മാൽവേസി കുടുംബത്തിലെ ഒരു ഇനം ചെടിയാണ്. അപ്പോൾ കാലാനുസൃതമായിട്ട് വരണ്ട പഴയ ലോക ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലും ഉപ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലൊക്കെയാണ് ഇത് കാണപ്പെടുന്നത്. ഇതിൻ്റെ ജന്മദേശം എന്ന് പറയുന്നത് കരീബിയൻ ദ്വീപുകളാണ്. മിക്ക ദ്വീപുകളിലും ഇപ്പോൾ ഇത് എത്തിച്ചേർന്നിട്ടുണ്ട്. 2 മീറ്റർ ഉയരം വരെ എത്തുന്ന ഒരു ബഹുവർഷിയാണിത്. ഇപ്പോൾ വൈവിധ്യമാർന്ന ആവാസ വ്യവസ്ഥകളിൽ കാണപ്പെടുന്ന ഇതിന് കൃഷിയുടെ കളയായി കരുതി പോരുന്നുണ്ട്. പലപ്പോഴും ചണവുമായി കലർത്തി നാരുകളുടെ ഉറവിടമായി ഇത് പ്രാദേശികമായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. കാട് പിടിച്ച പോലെ ഇങ്ങനെ വളരുമെങ്കിലും ഇത് നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഒരു കെയറും ആവശ്യമില്ല. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലങ്ങളിൽ ഇത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് വളരും. നിറയെ മുട്ടുണ്ടാവും കേട്ടോ. ഒരു ചെടിയിൽ തന്നെ നിറയെ മുട്ടുണ്ടാവും. അതിങ്ങനെ വിരിഞ്ഞ് കാണാൻ നല്ല രസമാണ്. ഇലയ്ക്കൊക്കെ നല്ലൊരു ലൈറ്റ് ഗ്രീൻ കളറിലുള്ള ഷെയ്ഡാണ് കേട്ടോ ഇലയ്ക്ക് വരുന്നത്. ആ മുട്ടുകളാണെങ്കിൽ ലൈറ്റ് ലെമൺ യെല്ലോ കളറിൽ കാണുന്നുണ്ട്. അപ്പോൾ അത്രയും ഭംഗിയുള്ള ഈ ഒരു ചെടി കാട് പിടിച്ച പോലെ കനാലിൻ്റെ സൈഡിലൊക്കെയാണ് ധാരാളം കാണാറ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.